രണ്ടു നാൾ മുൻപ് തന്നെ അടിമയാക്കി വെച്ച ഭർത്താവിനെ പറ്റി ഒരു ഭാര്യ പറഞ്ഞ വീഡിയോ ചെയ്തിരുന്നു. അത് കേട്ട ശേഷം നിരവധി പേർ അനുഭവങ്ങൾ പങ്കുവച്ചു. അതിൽ ഒരു ഗ്രഹനാഥൻ പറഞ്ഞ കാര്യം എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഇങ്ങനത്തെ ഭാര്യമാരും കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായി അത് ഷെയർ ചെയ്യുകയാണ്. ഇദ്ദേഹത്തിന് അറുപത്തിമൂന്ന് വയസ്സുണ്ട്. റിട്ടയർ ചെയ്ത ഒരു അധ്യാപകനാണ്. ഒരു മകൻ മാത്രം. ഭാര്യയും ടീച്ചറാണ്. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: നിങ്ങൾ ചെയ്ത ഒരു വീഡിയോ കണ്ടു. ഭർത്താക്കന്മാരെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഭാര്യമാർ എല്ലാവരും സാവിത്രിമാരാണെന്ന് ഒരു ധ്വനിയുണ്ട്. ഭാര്യയുടെ പീഡനമേറ്റ് നരകിക്കുന്ന ഭർത്താക്കന്മാർ പലരും അത് പുറത്തു പറയുന്നില്ല.
അഭിമാനം കാരണം സഹിച്ചു ജീവിക്കും. പുരുഷന്മാർ അങ്ങനെയാണ്. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയ ശേഷം പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ എതിർപ്പിന്റെ പ്രതികരണം കേട്ട് ആദ്യം ചിരിച്ചുപോയ ഞാൻ, പക്ഷെ അദ്ദേഹം അവസാനം ഫോൺ വെക്കുമ്പോൾ പതറിപ്പോയി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: പുറത്ത് ഞാനൊരു പുലിയാണ്, വീട്ടിൽ വെറും പൂച്ച, നായ എന്ന് വേണം പറയാൻ. ഭാര്യയ്ക്ക് എന്നെ പോലെ തന്നെ വരുമാനം ഉണ്ടായിട്ടും എന്റെ പണമാണ് വീട്ടു ചെലവിനും മകന്റെ പഠനത്തിനും ഉപയോഗിക്കുന്നത്. കാശ് നൽകിയില്ലെങ്കിൽ ഭക്ഷണമില്ലാത്ത അവസ്ഥ. എനിക്ക് ബാലൻസ് കഷ്ടിച്ച് നൂറ് രൂപ വരും. ഭാര്യയുടെ ശമ്പളം അപ്പാടെ അവൾ സ്വന്തം പേരിൽ നിക്ഷേപിക്കുകയാണ്. ചോദിച്ചാൽ പറയുന്നത്, നിങ്ങൾ മരിച്ചാൽ പിന്നെ ഞാൻ വഴിയാധാരമാകരുത്, അതിനാണെന്ന്. ആദ്യം ഞാൻ മരിക്കുമെന്ന് നീ അങ്ങ് തീർച്ചപ്പെടുത്തിയോ എന്ന് ഞാൻ ഒരിക്കൽ ഗതികെട്ട് ചോദിച്ചപ്പോൾ അത് വലിയ പുകിലായിപ്പോയി. മകനെ വരെ തെറ്റിദ്ധരിപ്പിച്ചു. അവർ മരിക്കാൻ ഞാൻ കാത്തിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞെന്ന്. അത് പറഞ്ഞ് കരഞ്ഞ് നാടകം കളിച്ച് മകനെ അവരുടെ സൈഡിലാക്കി. ഞാൻ ഒറ്റപ്പെട്ടവനായി. മകൻ വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ പെൻഷൻ പറ്റി. ഇനി വീട്ടുകാർക്ക് ഞാൻ എന്തിന്? ഇപ്പോഴെന്റെ പെൻഷൻ എടുത്താണ് ഞാൻ ചെലവ് നടത്തുന്നത്. ഭാഗ്യം കെട്ട ആണുങ്ങളെ പറ്റി കൂടെ നിങ്ങൾ വീഡിയോ ചെയ്യണം. അങ്ങനെയുള്ളവരും ഇവിടെ ഉണ്ടെന്ന് പുറം ലോകമൊന്ന് അറിയട്ടെ. മടുത്തു. ഞാൻ എനിക്കായി ജീവിച്ചിട്ടില്ല, അതിന് അനുവദിച്ചിട്ടില്ല. ഗുരുവായൂരിൽ ഒരു ഫ്ളാറ്റ് വാങ്ങി ശിഷ്ടകാലം കഴിച്ചുകൂട്ടാനുള്ള ആലോചനയിലാണ് ഞാനിപ്പോൾ. വലിയ വ്യസനത്തോടെയാണ് ആ മാഷ് പറഞ്ഞു നിർത്തിയത്. ഈ മനുഷ്യന്റെ മാന്യത കാരണം സങ്കടങ്ങൾ പുറത്തറിയിക്കാതെ ഉള്ളിൽ ഒതുക്കി നീറി നീറി ജീവിക്കുകയാണ്. എന്തൊരു നിർഭാഗ്യവാൻ. രണ്ടേ രണ്ടുപേർ മാത്രമുള്ള ഒരു നല്ല വീട്, രണ്ടാൾക്കും നല്ല പെൻഷൻ.
റിട്ടയർ ചെയ്തപ്പോഴത്തെ ആനുകൂല്യങ്ങൾ ബാങ്കിൽ കിടപ്പുണ്ട്. സന്തോഷമായി ഉല്ലാസമായി ജീവിത സായാഹ്നം ചിലവഴിക്കാവുന്ന ഭാഗ്യം ചെയ്ത രണ്ടുപേർ. എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം നൽകിയിട്ടും അധ്യാപികയായ, കുട്ടികൾക്ക് വഴികാട്ടിയായ ഒരു ഭാര്യയുടെ പിടിവാശി കാരണം വാനപ്രസ്ഥത്തിനൊരുങ്ങുന്ന ഒരു പാവം ഭർത്താവ്. അദ്ദേഹം തുടർന്നു, പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, അത്ര നല്ല അഭിനയമാണ്. മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് തേനൊലിപ്പിച്ച എന്നോട് സംസാരിക്കുക. അവർക്ക് പൊതുപ്രവർത്തനവുമുണ്ട്. ഞാൻ അവരെ പറ്റി പറഞ്ഞ് അവരുടെ വില കുറയ്ക്കത്തുമില്ല. ഒരിക്കൽ അവർ തിരിച്ചറിയും, അന്ന് ഞാൻ ഉണ്ടാവില്ല. അദ്ദേഹം പറഞ്ഞത് കേട്ട് എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. സത്യം, ഈ മനുഷ്യൻ ഗുരുവായൂരിലെങ്ങാനും താമസിച്ച് ഈശ്വര പാദത്തിൽ സർവം അർപ്പിച്ച് ജീവിക്കട്ടെ. അവിടെ വിശപ്പിന് അന്നദാനമുണ്ട്. മരിച്ചാൽ അവിടുന്ന് വീട്ടിൽ അറിയിച്ചോളൂ. അന്ന് പൊതുജന സേവകയായ ഈ ഭാര്യ നഷ്ടബോധം വിളമ്പി മറ്റുള്ളവരുടെ അനുകമ്പ നേടും. ഭർത്താവ് തന്നെ ഒറ്റയ്ക്കാക്കി ഭക്തിപ്രസ്ഥാനത്തിന് പോയെന്നാവും അന്ന് കഥയിറക്കുക. അതെ, നാം അറിയുന്നില്ല നമ്മൾക്കിടയിലെ മനുഷ്യരുടെ പ്രാണവേദനകൾ. പുറത്ത് എന്താ അഭിനയം, സമൂഹത്തിൽ പേര്, മാതൃകയുള്ളവർ, വീട്ടിൽ തനി പിശാചുക്കൾ. ഒപ്പമുള്ളവരെ നരകിപ്പിച്ചിട്ട് എന്തോന്ന് സാമൂഹ്യ പ്രവർത്തനം. സത്യത്തിൽ മാഷിന്റെ പണം കൊണ്ട് ചെലവ് നടത്തിയിട്ട് ടീച്ചറുടെ പണം രണ്ടാളിന്റെ പേരിൽ സേവ് ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ആ വീട്ടിൽ ഉണ്ടാവില്ലായിരുന്നു. ആദ്യം മറ്റേയാൾ ചാകുമെന്ന് സ്വപ്നം കാണുന്ന ഒരു ഭാര്യ എന്തോന്ന് അധ്യാപികയാണ്. സ്ത്രീകൾ ഇങ്ങനെ തരം താഴരുത്. ഈ മനുഷ്യൻ ആരോടും പറയില്ല എന്ന ധൈര്യത്തിലാണ് ആയമ്മ നിറഞ്ഞാടുന്നത്. വല്ലാത്ത സ്വാർത്ഥയാണ് ഈ സ്ത്രീ. ചങ്ങാതിമാരെ, വിവാഹ ജീവിതം രണ്ടാൾ ചേർന്നുള്ള ഒരു യാത്ര മാത്രമാണ്. ചിലർ യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഇറങ്ങിപ്പോകുന്നു. പാതി വഴിയിൽ കടന്നുപോകുന്നവരും യാത്ര അവസാനിക്കാറാകുമ്പോൾ ഒറ്റയ്ക്കാക്കുന്നവരുമുണ്ട്. ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടിയ കൂട്ടാണ് പങ്കാളികൾ. യൗവനം പരസ്പരം സമർപ്പിച്ച്, സ്നേഹിച്ച്, പ്രണയിച്ച്, കലഹിച്ച്, ഇണങ്ങി പിണങ്ങി, കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച്, കളിച്ചിരികളായി എല്ലാ സങ്കടങ്ങളെയും ഒന്നിച്ച് നേരിടാവുന്ന രണ്ട് നല്ല കൂട്ടുകാർ. വഴക്കും പിണക്കവും സ്വാഭാവികം മാത്രമാണ്. മറ്റേയാളിനെ ഇത്തിരി പരിഗണിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ നമ്മുടെയൊക്കെ വീടുകളിൽ. സ്ത്രീ കരയുമ്പോൾ കണ്ണുകൾ കടലാവും. എല്ലാവരും ആ സങ്കടത്തിരകൾ കാണും. പക്ഷേ പുരുഷന്മാർ കരയുന്നത് ആരും കണ്ടിട്ടില്ല. കാരണം അവർ ഹൃദയത്തിലാണ് നിലവിളിക്കുക. കോളിളക്കങ്ങൾ പുറത്തു കാണിക്കാത്ത, എല്ലാം സഹിച്ച് ഒടുങ്ങിത്തീരുന്ന ശാന്ത സമുദ്രമാണ് പുരുഷൻ. എന്താ ഈ ഭാര്യമാർ ഇങ്ങനൊക്കെ ആയിത്തീരുന്നത്? ഒരു നിമിഷം സ്വയം ചിന്തിക്കണം. ഞാൻ ഇങ്ങനെ ഒരു ഭാര്യയാണോ? ആണെങ്കിൽ തിരുത്താനുള്ള സമയം ഇപ്പോഴുണ്ട്.